ഹായ്, ഒരു ചിക്കൻ തന്തൂരി റെസിപ്പി പരിചയപ്പെട്ടാലോ? കണ്ടില്ലേ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ തന്നെ കാണാനില്ലേ? അപ്പോൾ ടേസ്റ്റും അതിനെക്കാട്ടിയും ഗംഭീരമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓവനോ ഗ്രില്ലോ ഒന്നുമില്ലാതെ നമ്മൾ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഹോം മെയ്ഡ് മയണൈസാണ്. മയണൈസ് ഉണ്ടാക്കിയ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോയുടെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതും കൂടെ പോയി കാണണം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റിൽ അടിപൊളിയായിട്ട് ചിക്കൻ തന്തൂരി വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
അതിലേക്കായിട്ട് നമുക്ക് പീസസൊക്കെ മസാലയൊക്കെ പിടിക്കുന്നതിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ പീസ് എല്ലാം തന്നെ നല്ലതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ ഉള്ളിൽ നല്ലതുപോലെ പിടിക്കും കേട്ടോ. ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യുന്നതിലേക്കായി തൈരാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മിൽമയുടെ തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കപ്പ് അളവിൽ തൈര് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നതാണ് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വേണ്ടുന്നതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയും ഒരു 1.25 ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ടുന്നതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്യാം. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും മസാല എത്തുന്ന തരത്തിൽ നല്ലതുപോലെ പറ്റിപ്പിടിച്ചെടുക്കാം കേട്ടോ.
ഈ സമയത്ത് ഒരല്പം മുളക് പൊടിയും കൂടെ ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ഞാനൊന്ന് ആഡ് ചെയ്യുവാണേ. കാശ്മീരി മുളക് പൊടി തന്നെയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. കളറൊന്ന് കുറവായി പോയി. എല്ലാ ഭാഗത്തും നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ലതുപോലെ എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ റെസ്റ്റ് ചെയ്യട്ടെ. ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. 1 മണിക്കൂർ മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് ഈ ഒരു മസാലയൊക്കെ നമ്മുടെ ചിക്കനിലൊക്കെ പറ്റി പിടിച്ച് നല്ല ടേസ്റ്റിൽ കിട്ടുന്നത്. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇനി നമുക്ക് തന്തൂരി റെഡിയാക്കി എടുക്കാം. പാനൊന്ന് ചൂടാവുമ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. ബട്ടർ ഒന്ന് മെൽറ്റ് ആകുമ്പോൾ വളരെ കുറച്ച് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചാണ് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഒരു വശം നല്ലതുപോലെ ഫ്രൈ ആവട്ടെ. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ ഇത് നല്ലതുപോലെ സെറ്റാവട്ടെ കേട്ടോ.
നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു കാര്യവും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ചിക്കൻ പീസെല്ലാം ഒരു കുഴിവുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നതാണ് ഇതുപോലൊരു കരിയുടെ പീസ്. ഞാനിവിടെ ചിരട്ടയാണ് കേട്ടോ കത്തിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തടിയുടെ ആ ഒരു കത്തിയ പീസായാലും മതി. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ കുറച്ചാണ് കേട്ടോ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പുക ഇങ്ങനെ വരും. ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മളൊരു അടപ്പ് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാനിതാ അടപ്പ് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ തന്തൂരിയൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയില്ലേ, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ കാണാനൊക്കെ കണ്ടില്ലേ, അതേ സെയിം രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ ഗായ്സ്, കാണുമ്പം തന്നെ അറിയില്ലേ എന്തുമാത്രം ടേസ്റ്റാന്നുള്ളത്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ജസ്റ്റ് ഒരു അലങ്കാരത്തിന് കുറച്ച് ഓണിയനും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ മയണൈസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡായിട്ടുള്ള മയണൈസാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും അത് പോയി കാണണേ. അപ്പോൾ മയണൈസിൽ മുക്കി അരേ വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടാണ് ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് മസ്റ്റായിട്ട് വിടണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.